Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് August 20-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഈ ഒരു മെയിൻസ് എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർ ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുക. ടാലന്റിന്റെ ഈ ഒരു പേപ്പർ 2 റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. അപ്പോൾ Kerala PSCയുടെ BFO, അതേപോലെ excise inspector, woman rescue, fire and rescue officer തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ അയക്കേണ്ട ഡേറ്റ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ ഉടൻ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക, അതിനുവേണ്ടി പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ഒരു മൂന്ന് സ്പെഷ്യൽ ടോപ്പിക് വരുന്ന എക്സാമുകളാണ് ഇവ മൂന്നും. അപ്പോൾ ഇത് മൂന്നിനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് Talent Academy യുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ബുക്കും അവൈലബിൾ ആണ്. ഇനി fireman, fire woman special topic ബുക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ഈ ഒരു ബുക്കുകൾ സ്വന്തമാക്കി പഠിച്ചു തുടങ്ങൂ. ഉടൻ വരാൻ പോകുന്ന Kerala PSC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage LDC, SI mains, 10th +2 degree ബാച്ചുകൾ, secretariat assistant main batch, company board LD typist തുടങ്ങിയ കോഴ്സുകളുടെ ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഒമാനിന്റെ മത്സ്യബന്ധന മേഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അനുയോജ്യമായ ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചു നൽകുന്നത് ഏത് സംസ്ഥാനമെന്നാണ്, ഏത് ഇന്ത്യൻ സംസ്ഥാനമെന്നാണ്? ഓർത്തു വെക്കാം, കേരളമാണ്. കേരളമാണ്. അത് നമുക്കറിയാവുന്നതാണ്. എന്താണ്? കേരളത്തിൽ എന്ന തീരപ്രദേശത്ത് അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരാറുള്ള ഒരു ടൈപ്പ് ബോട്ടാണ് എന്താണ് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അനുയോജ്യമായിട്ടുള്ള ഈ ഒരു ഫൈബർ ബോട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അറേബ്യൻ കൺട്രി ആയിട്ടുള്ള ഒമാനിന്റെ മത്സ്യബന്ധന മേഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്നും ഈ ഒരു ബോട്ട് നിർമ്മിച്ച് നൽകുകയാണ്. അപ്പോൾ ഒമാനിലേക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കേരളത്തിൽ നിന്നുമാണ് ഈ ഒരു ബോട്ട്, ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ച് നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 100 ബോട്ടുകളാണ് നിർമ്മിച്ച് നൽകുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം ഏതെന്നാണ്? ഓർത്തു വെക്കാം, കാണ്ട്ല തുറമുഖമാണ്. ഏത് തുറമുഖമാണ്? കാണ്ട്ല തുറമുഖത്താണ് എന്താണ് ആന്റി ഡ്രോൺ സംവിധാനം വരികയാണ്. ആന്റി ഡ്രോൺ സംവിധാനം വരികയാണ്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏകദേശം 15 കിലോമീറ്റർ അകലെ വരെയുള്ള എന്താണ് അവിടം തൊട്ടുള്ള ഡ്രോണുകളെ, എന്താ ശത്രു ഡ്രോണുകളെ നിർവീര്യമാക്കാനായിട്ട് കഴിവുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു ആന്റി ഡ്രോൺ സംവിധാനം. അപ്പോൾ ഇത്തരത്തിലൊരു സംവിധാനം വരുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, കാണ്ട്ല തുറമുഖത്താണ്. ഇനി ഏത് സംസ്ഥാനത്താണ് കാണ്ട്ല തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. ഗുജറാത്തിലാണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ശത്രുക്കളെ നമുക്കറിയാം എന്നാണ് ഈ ഒരു കൂടുതൽ അപകട സാധ്യത ഉള്ളതാണ് ഗുജറാത്തിലെ കാണ്ട്ല തുറമുഖം. കാരണം പാകിസ്ഥാനോട് കൂടുതൽ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖമാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടായാൽ പ്രതിരോധിക്കാനും ഈ ഒരു സംവിധാനത്തിന് കഴിയും. ഏകദേശം 15 കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഡ്രോണുകളെ പോലും, ശത്രു ഡ്രോണുകളെ പോലും എന്താ നിർവീര്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആന്റി ഡ്രോൺ സംവിധാനമാണ് നിലവിൽ വരുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം 2025 ലയണൽ മെസ്സി എന്നാണ് ഇന്ത്യ സന്ദർശനത്തിന് തയ്യാറാകുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു സന്ദർശനത്തിന് പേര് നൽകിയിരിക്കുകയാണ്, പ്രത്യേകം ഒരു പേര് നൽകിയിരിക്കുകയാണ്. ആ പേര് എന്താണെന്ന് ഓർത്ത് വെക്കാം. Go tour of India 2025 എന്നാണ്. എന്താണ്? Go tour of India 2025 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആരുടെ സന്ദർശനത്തിലാണ് ഇങ്ങനെ പേര് നൽകിയിരിക്കുന്നത്? ലയണൽ മെസ്സി എന്നാണ്. ലയണൽ മെസ്സി എന്താ ഫുട്ബോൾ താരമായിട്ടുള്ള ലയണൽ മെസ്സി അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സന്ദർശനത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു പേര് നൽകിയിരിക്കുന്നത്. എന്താണ്? Go tour of India 2025 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഗോട്ട് എന്ന് എന്താ ആരാധകർ സൂചിപ്പിക്കുന്ന ആരെയാണ്? ലയണൽ മെസ്സിയാണ്. അപ്പോൾ ഈ ഒരു സന്ദർശനം നടക്കുന്നത് എപ്പോഴാണ്? 2025-ലാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദുർഗാപൂജയുടെ ഭാഗമായി ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായി യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഇന്ത്യയിലെ IIT Kharagpur ആണ്. എന്നാണ്? IIT Kharagpur ആണ്. യുനെസ്കോയുമായി സഹകരിച്ചാണ് ഇങ്ങനെ ഒരു സംവിധാനം എന്താ ഉണ്ടാക്കുന്നത്, വികസിപ്പിക്കുന്നത്. എന്താണ്? ആക്സസബിലിറ്റി പ്രോഗ്രാം ആണ് വികസിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ദുർഗാപൂജയോട് അനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു സംവിധാനം വികസിപ്പിക്കുന്നത്. ഇതിന് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്കും അതേപോലെ കുട്ടികൾക്കും ഗർഭിണികൾക്കും അല്ലെങ്കിൽ വികലാംഗർക്കും ഇവർക്കെന്നാണ് ദുർഗാപൂജ കൂടുതൽ എളുപ്പത്തിൽ എന്താ കാണുന്നതിന് അല്ലെങ്കിൽ ദർശിക്കുന്നത് സാധ്യമാക്കുന്ന രീതിയിലാണ് ഈ ഒരു സംവിധാനം വികസിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് എന്താണ് ഈ ഒരു ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നത്. അപ്പോൾ ആരൊക്കെ ചേർന്നിട്ടാണെന്ന് ഓർത്തു വെക്കുക, യുനെസ്കോയും അതേപോലെ IIT ഖരഗ്പൂറും ചേർന്നിട്ടാണ് ഈ ഒരു സംവിധാനം വികസിപ്പിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഏകദേശം 6000-ഓളം പുതിയ വാക്കുകൾ ഉൾപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ ഒരു പുതിയ വാക്കുകൾ ഉൾപ്പെടുത്തിയതിൽ ഏറ്റവും കൗതുകകരമായ കുറച്ച് വാക്കുകളുണ്ട്, അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെട്ട സ്കിബ്ഡി ടോയ്ലറ്റ് എന്ന യൂട്യൂബ് പരമ്പരയിലൂടെ പ്രശസ്തമായ വാക്ക് ഏതെന്നാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. സ്കിബ്ഡി എന്നാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്കാണ്, ഇപ്പോൾ വളരെ പ്രശസ്തമായ ഒരു വാക്കാണ് സ്കിബ്ഡി എന്നുള്ള ഈ ഒരു വാക്ക്. അപ്പോൾ ഈ ഒരു വാക്ക് എന്താണ് നമ്മുടെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ എന്താ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെയും വാക്കുകളുണ്ട്. മൗസ് ജഗ്ലർ, ഡെലൂലു, ഇൻസ്പോ, ട്രാഡ് വൈഫ് തുടങ്ങിയ വാക്കുകളും എന്താണ് നമുക്കറിയാം. ഈ വാക്കുകളെല്ലാം എന്താണ് ഇപ്പോഴത്തെ ജെൻസി അല്ലെങ്കിൽ ജെൻ ആൽഫ ജനറേഷനിൽ അവരുപയോഗിക്കുന്ന കോമൺ ആയിട്ടുള്ള വാക്കുകളാണ്, ഓൺലൈൻ വേർഡ്സ് ആണ്. അപ്പോൾ ഈ വേർഡ്സും എന്താണ് നമ്മുടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ മീനിങ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം എന്താ 6000-ത്തോളം, ഇങ്ങനെ 6000-ത്തോളം വാക്കുകളാണ് എന്താണ് അടുത്തിടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തിയത്.
അപ്പോൾ ഈ വാക്കുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. PSCയുടെ ചോദ്യം ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ലോകത്തിലെ ആദ്യ വേൾഡ് ഹ്യൂമനോയിഡ് എന്നാണ്. വേൾഡ് ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിമുകളുടെ വേദി എവിടെയെന്നാണ്? ബെയ്ജിങ്ങിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? ലോകത്തിൽ ആദ്യമായിട്ട് ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ വേൾഡ് ഗെയിംസ് നടക്കുകയാണ്. ആ മത്സരങ്ങളുടെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ചൈനയിലെ ബെയ്ജിങ്ങിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലെന്താണ് ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്, ഓർത്തു വെക്കുക. എന്നാണ് ആദ്യമായിട്ട് നടക്കുന്ന വേൾഡ് ഹ്യൂമനോയിഡ് റോബോട്ട് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഗെയിമുകളുടെ വേദി എവിടെയാണ്? ചൈനയിലെ ബെയ്ജിംഗ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? INS തമാലാണ്. എന്നാണ്? INS തമാലാണ് സന്ദർശനം നടത്തിയത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ നേപ്പിൾസിലെ ഒരു തുറമുഖത്താണ് സന്ദർശനം നടത്തിയത്. ഏത് കപ്പലാണ്? ഇന്ത്യൻ നാവികസേനയുടെ INS തമാലാണ് ഈ ഒരു സന്ദർശനം നടത്തിയത്. PSCയുടെ നിരവധി പരീക്ഷകൾ ഉടൻ തന്നെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷകളിലെല്ലാം നല്ല ഉയർന്ന റാങ്കോട് കൂടി നിങ്ങളെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് Talent Academy യുടെ Talent ആശാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ റെക്കോർഡഡ് വീഡിയോസും അതേപോലെ ടോപ്പിക് വൈസ് എക്സാംസും അവയുടെ എല്ലാം സ്റ്റഡി മെറ്റീരിയലും ഇനി അതേപോലെ മോഡൽ എക്സാംസും എല്ലാം ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു ക്ലാസ് ആണ്. നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത്, 10th ആണോ +2 ആണോ ഡിഗ്രി ആണോ ഏതാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ BFO exam വരികയാണ് അതിൻ്റെതാണോ, CPO എക്സാമിൻ്റെ ആണോ, ഏത് സ്പെഷ്യൽ എക്സാംസ് ഏതെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ആണോ വേണ്ടത്, അങ്ങനെ ഏത് കോഴ്സ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സ് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Talent ആശാൻ ക്ലാസ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീഡിയോ ക്ലാസ്സും അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും ടോപ്പിക് വൈസ് എക്സാംസും അതേപോലെ മോക്ക് ടെസ്റ്റും ഇതേപോലെ മോഡൽ എക്സാമും എല്ലാം നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ലഭിക്കുന്നത്. ഒന്നിനും അഡീഷണൽ ചാർജ് വരുന്നതല്ല. ഇനി ഒരു ക്ലാസ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ന്യൂ SCERT SCERT syllabus അടിസ്ഥാനമാക്കിയിട്ട് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്, വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മന്ത്ലി ഒരു മെന്റർഷിപ്പും നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു മെന്റർഷിപ്പ് ടൈമിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് പർച്ചേസ് ചെയ്യുക. അടുത്തിടെ ലഡാക്കിൽ ISRO ആരംഭിച്ച അനലോഗ് ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്? അപ്പോൾ ഹോപ്പ് എന്നാണ് ഈ ഒരു ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേര്. എന്നാണ്? ഹോപ്പ് എന്നാണ്. എന്താണ്? ലഡാക്കിലാണ് ISRO ആരംഭിച്ച ഒരു അനലോഗ് ബഹിരാകാശ ദൗത്യമാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? അനലോഗ് ബഹിരാകാശ ദൗത്യമാണ്. എന്താണ് ഹോപ്പ് എന്നുള്ളത്? ഹോപ്പിന്റെ പൂർണ്ണരൂപവും കൂടി ഒന്ന് ഓർത്തിരിക്കുക. Himalayan outpost of planetary exploration എന്നുള്ളതാണ് ഹോപ്പിന്റെ പൂർണ്ണരൂപം. അപ്പോൾ ലഡാക്കിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. ലഡാക്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് 4530 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സോക്കാർ എന്നുള്ള താഴ്വരയിലാണ് ഈ ഒരു പരീക്ഷണ നിരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത്. ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ ചൊവ്വാഗ്രഹവുമായിട്ട് ഏറ്റവും സാമ്യമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു സ്ഥലം. അതായത് ലഡാക്കിലെ സോക്കാർ എന്നുള്ള ഈ ഒരു താഴ്വര.
അപ്പോൾ അവിടെയുള്ള, അതായത് ചൊവ്വാഗ്രഹത്തിലെ താമസം അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയാൽ എങ്ങനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കും, എന്തൊക്കെയായിരിക്കും അവിടെ വരുന്ന തടസ്സങ്ങൾ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 10 ദിവസത്തെ ബഹിരാകാശ ദൗത്യം അവിടെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇതൊരു അനലോഗ് ബഹിരാകാശ ദൗത്യമാണെന്ന് ഓർത്തു വെക്കുക. ദൗത്യത്തിന്റെ പേരെന്താണ്? ഹോപ്പ് എന്നാണ്. ISRO ലഡാക്കിലെ സോക്കർ എന്നുള്ള താഴ്വരയിലാണ് ഈ ഒരു പരീക്ഷണ നിരീക്ഷണം നടത്തിയത്. ഇനി ഒരു വേദിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 2025 ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ്? ബീഹാറാണ് വേദിയായി വരുന്നത്. എന്നാണ് 2025 ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി മത്സരമാണ്. മത്സരത്തിന്റെ വേദി വരുന്നത് എവിടെയാണ്? ബീഹാറാണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നവും കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് ചാന്ദ് എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ചാന്ദ് എന്നുള്ളത് ഒരു കടുവയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. എന്നാണ് ഏത് മൃഗമാണ്? കടുവ എന്ന ചാന്ദ് എന്ന ഒരു കടുവ മൃഗമാണ് ഇതിന്റെ ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത്. അപ്പോൾ വേദി എവിടെയാണ് വരുന്നത്? ബീഹാറാണ്. ബീഹാറിൽ വെച്ചാണ് 2025 ഹോക്കി ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി ഏഷ്യ കപ്പ് നടക്കുന്നത്. ഇനി ഇന്ത്യ കൈവരിച്ച ഒരു നേട്ടമാണ്, ഒരു ഇന്ത്യൻ താരം കൈവരിച്ച ഒരു നേട്ടമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 വേൾഡ് ഗെയിംസിൽ വനിതകളുടെ 52 കിലോഗ്രാം വുഷുവിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ഓർത്തുവെക്കാം, നമ്രത ബത്രയാണ്. ആരാണ്? നമ്രത ബത്രയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ഒരു റെക്കോർഡാണ് നേടിയിരിക്കുന്നത്. അതായത് വേൾഡ് ഗെയിംസിൽ ആദ്യമായിട്ടാണ് വുഷുവിന് ഇന്ത്യക്കൊരു മെഡൽ ലഭിക്കുന്നത്. വെള്ളി മെഡലാണ് ലഭിച്ചതെന്ന് പറഞ്ഞു. ആരാണ് നേടിയിരിക്കുന്നത്? നമ്രത ബത്രയാണ് ഈ ഒരു മെഡൽ നേടിയിരിക്കുന്നത്. ഇന്ത്യക്ക് വേൾഡ് ഗെയിംസ് വുഷുവിൽ ലഭിക്കുന്ന ആദ്യത്തെ മെഡൽ കൂടിയാണിത്. ഏത് വർഷമാണ് നേടിയത്? 2025 വേൾഡ് ഗെയിംസിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. ചെങ്ഡുവിൽ വെച്ചാണ് നടക്കുന്നത്. ചൈനയിലെ ചെങ്ഡുവിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 വേൾഡ് ഗെയിംസിൽ വനിതകളുടെ 52 കിലോഗ്രാം എന്താണ് വുഷുവിലാണ്. വുഷുവിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? നമ്രത ബത്രയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് നാഡയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പർ ആരെന്നാണ്? ഓർത്തു വെക്കാം, NV ഷീനയാണ്. ആരാണ്? NV ഷീനയാണ്. അപ്പോൾ NV ഷീനയ്ക്ക് വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. എന്ത് കാരണത്തെ തുടർന്നാണെന്ന് ഓർത്തു വെക്കുക. ഉത്തേജക മരുന്ന് ഉപയോഗിച്ചു എന്നുള്ള നാഡയുടെ സ്റ്റേറ്റ്മെന്റിനെ തുടർന്നാണ് വിലക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വിഭാഗമാണ്? ട്രിപ്പിൾ ജമ്പർ ആണ്. എന്താണ്? NV Sheena എന്നാണ്, ഒരു ട്രിപ്പിൾ ജമ്പർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇതിനു മുമ്പ് ഏഷ്യൻ ഗെയിംസിലും അതേപോലെ നാഷണൽ ഗെയിംസിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി നാഡയുടെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് നാഡയുടെ പൂർണ്ണ രൂപം. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, നിസാർ അബ്ദുൽ ഖാദർ ആണ്. ആരാണ്? നിസാർ അബ്ദുൽ ഖാദർ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2025 ഓഗസ്റ്റിലാണ് അദ്ദേഹം അന്തരിച്ചത്.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ഒമാനിന്റെ മത്സ്യബന്ധന മേഖലയെ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അനുയോജ്യമായ ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചു നൽകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം ഏതെന്നാണ്? കാണ്ട്ല തുറമുഖമാണ്. അപ്പോൾ 15 കിലോമീറ്റർ അകലെ വരെയുള്ള ഡ്രോണുകളെ നിർവീര്യമാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് 2025 ലയണൽ മെസ്സിയുടെ സന്ദർശനത്തിന് നൽകിയിരിക്കുന്ന ഇന്ത്യ സന്ദർശിക്കുന്നത് നൽകിയിരിക്കുന്ന പേര് എന്തെന്നാണ്? ഗോ ടൂർ ഓഫ് ഇന്ത്യ 2025 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ദുർഗാപൂജയുടെ ഭാഗമായി ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായി യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനം ഏതെന്നാണ്? IIT Kharagpur ആണ്. അപ്പോൾ IIT ഖരഗ്പൂറും യുനെസ്കോയുമായി ചേർന്നിട്ടാണ് ഈ ഒരു ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെട്ട സ്കിബിഡി ടോയ്ലറ്റ് എന്ന യൂട്യൂബ് പരമ്പരയിലൂടെ പ്രശസ്തമായ വാക്ക് ഏതെന്നാണ്? സ്കിബിഡി എന്നുള്ള വാക്കാണ്. മറ്റു വാക്കുകളും നമ്മൾ ചർച്ച ചെയ്തു. ആകെ 6000-ഓളം വാക്കുകളാണ് അടുത്തിടെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തിയത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്താണ്? ലോകത്തിലെ ആദ്യ വേൾഡ് ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിമുകളുടെ വേദി എവിടെയെന്നാണ്? ബെയ്ജിംഗ് ആണ് വേദിയായി വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ എന്താണ് ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ ഒരു ലോകോത്തര ഗെയിം നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? INS തമാലാണ്. എവിടെയാണ് സന്ദർശിച്ചത്? ഇറ്റലിയാണ് സന്ദർശിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ ലഡാക്കിൽ ISRO ആരംഭിച്ച അനലോഗ് ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്? ഹോപ്പ് എന്നുള്ള ദൗത്യമാണ്. ഹോപ്പിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് നമ്മൾ പറഞ്ഞു, Himalayan off post of planetary exploration എന്നാണ്. 10 ദിവസത്തെ ഒരു പരീക്ഷ നിരീക്ഷണമാണ് അവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ്? ബീഹാറാണ് വേദിയായിട്ട് വരുന്നത്. മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, ശാന്ത് എന്നുള്ള കടുവയാണ് മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഇന്ത്യൻ താരം വഹിച്ച ഒരു നേട്ടമായിരുന്നു. 2025 വേൾഡ് ഗെയിംസിൽ വനിതകളുടെ 52 കിലോഗ്രാം വുഷുവിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ഓർത്തുവെക്കുക, നമ്രത ബത്രയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് നാഡയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പർ ആരെന്നാണ്? NV ഷീനയ്ക്കാണ് ഈ ഒരു വിലക്ക് ലഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ആരെന്നാണ്? നിസാർ അബ്ദുൽ ഖാദർ ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 ഓഗസ്റ്റിൽ IOCയുടെ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option Neeraj Chopra, option B Aman Sehrawat, option C Abhinav Bindra, option D Sarabjit Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2025 ഓഗസ്റ്റിൽ നാഗാലാൻഡ് ഗവർണറുടെ അധിക ചുമതലയ്ക്കായി നിയമിക്കപ്പെട്ടത് ആരെന്നാണ്? Option A Ajay Kumar Bhalla, option B Rajendra Arlekar, option C PS Sreedharan Pillai, option D Ashok Gajapathi Raju. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്?
ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ഹിമാലയൻ കിങ്ഫിഷർ ആണ് പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം. അടുത്ത ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയുടെ 89-ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, എസ് രോഹിത് കൃഷ്ണയാണ്. എന്താണ് 89-ാമത് ഗ്രാൻഡ് മാസ്റ്റർ. 88-ാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.